പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 9. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം. അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശുക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. പിതാവായ ദൈവമേ, 42 തലമുറകളുടെ ചരിത്രത്തിലൂടെ ഞങ്ങൾക്കങ്ങ് വാഗ്ദാനം ചെയ്ത മിശിഹായാകുന്ന യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണം നിറവേറ്റിയ അങ്ങയുടെ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിച്ച് ഞങ്ങൾക്കായി സ്വപുത്രനെ തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ആഗമനകാലത്തിൽ അനുകമ്പാർദ്രമായ അങ്ങയോടുള്ള സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 10-ാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.